താജ് കലിപ്പിൽ കോൾ കട്ട് ചെയ്ത് അകത്തേക്ക് പോകാൻ നോക്കിയതും ഗേറ്റിന് പുറത്തുനിന്ന് സെക്യൂരിറ്റിയുടെ നിലവിളി കേട്ടു. എന്താ കാര്യമെന്നറിയാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതും ഗേറ്റ് ഇടിച്ചു തുറന്നുകൊണ്ട് ഒരു ബൈക്ക് അകത്തേക്ക് വന്നു. അതിൽ രണ്ടുപേരുണ്ടായിരുന്നു. എൻട്രി കാണുമ്പോൾ തന്നെ അവന് മനസ്സിലായി അത് സജ്ജാദും ആസിഫുമാണെന്ന്. ആ കോൾ റെക്കോർഡ് കേട്ടപ്പോഴേ ഈ വരവ് പ്രതീക്ഷിച്ചതാ. താജ് വരാന്തയിലേക്ക് കയറി. അകത്തേക്ക് ശബ്ദമൊന്നും കേൾക്കണ്ടെന്ന് കരുതി മെയിൻ ഡോർ അടച്ചു വെച്ചു. വാച്ച് അഴിച്ചു മാറ്റി ഫോണും മാറ്റി വെച്ചു. ഷർട്ടിന്റെ കൈ കയറ്റി മുറ്റത്തേക്ക് ഇറങ്ങി. എവിടെടാ എന്റെ പെണ്ണ്? ആസിഫ് ബൈക്കിൽ നിന്നും ചാടിയിറങ്ങി താജിന്റെ മുന്നിലേക്കായി നിന്ന് ചോദിച്ചു. നിന്റെ പെണ്ണോ? താജ് ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. അതെ, നീ അകത്തോൾപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരുത്തിണ്ടല്ലോ, ഇറക്കി വിടറ അവളെങ്ങോട്ട്. സോറി, അകത്തുള്ള എന്റെ പെണ്ണാ. നിയമപരമായി ഞാൻ വിവാഹം ചെയ്ത് മഹർ ചാർത്തിക്കൊണ്ടുവന്ന എന്റെ പെണ്ണ്, അല്ല നിന്റേതല്ല. അവള് വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. താജ് രണ്ടുപേരെയും പരിഹസിച്ചു. എന്നാ അവളെ വിളിക്കണം ഇങ്ങോട്ട്, ഞാൻ പറയിപ്പിക്കാം അവളെ കൊണ്ട് അവൾ ആരുടെ പെണ്ണാണെന്ന്. സജ്ജാദ് അടിമുടി വിറച്ചുകൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി. അതിനും സോറി, തൽക്കാലം അവളെ ഇപ്പം ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല. എന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, വേറെ ആരുടെയല്ല, എൻ്റെ അവളുടെയും. അതിൻ്റെ ക്ഷീണത്തിലാ അവള്. റെസ്റ്റ് എടുക്കുക, ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളങ്ങോട്ട് പോവാൻ നോക്ക്. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ചുമ്മാതെ നിങ്ങളോട് കളിച്ചുള്ള എനർജി കളയാൻ പറ്റില്ല. അകത്തിരിക്കുന്ന നിങ്ങളെക്കാൾ അപകടം പിടിച്ച സാധന. പിടിച്ചു നിൽക്കാൻ ഇത്തിരി എനർജി ആവശ്യമാണ് എനിക്ക് എന്ന് പറഞ്ഞ് അവൻ പോന്നുള്ള അർത്ഥത്തിൽ കൈ ഗേറ്റിന് നേരെ ഉയർത്തി കാണിച്ചു. അതേടാ, പോവാൻ വേണ്ടി തന്നെയാ വന്ന്, അവളെയും കൊണ്ടുപോവാൻ എന്ന് പറഞ്ഞ സജാദ് താജിന്റെ നെഞ്ചിൽ കൂടി ലക്ഷ്യമാക്കി കാലുയർത്തി. പക്ഷേ ആ ചവിട്ട് താജിന് കൊണ്ടില്ല. അപ്പോഴേക്കും പിന്നിലേക്ക് നീങ്ങിക്കളഞ്ഞിരുന്നു. ഉയർത്തിയ കാൽ എവിടെയും തൊടാതെ പോയതുകൊണ്ട് സജാദിന് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. മുന്നിലേക്ക് കമിഴ്ന്നടിച്ച് വീണു. എഴുന്നേൽക്കുന്ന പോയിട്ട് ഒന്ന് തല ഉയർത്തേണ്ട സമയം പോലും താജ് അവന് നൽകിയില്ല. കാല് കഴുത്തിൽ ചവിട്ടി നിർത്തി. അത് കണ്ട് ആസിഫ് താജിനെ പിന്നിൽ നിന്ന് അടിക്കാൻ വന്നു. താജ് കൈ പിന്നിലേക്ക് വീശി. കറക്റ്റായി ആസിഫിന്റെ നെഞ്ചിൽ തന്നെ കൊണ്ടു. വേദന കാരണം ആസിഫ് രണ്ടടി പുറകിലേക്ക് നീങ്ങിപ്പോയി. അപ്പോഴേക്കും താജ് സജാദിന്റെ കഴുത്തിലുള്ള ചവിട്ട് മുറുക്കി അവനെ ചോര തുപ്പിച്ചിരുന്നു. അവന്റെ ശബ്ദമൊന്നും പുറത്തേക്ക് വന്നില്ല. മണ്ണിൽ കിടന്ന് കൈയും കാലിട്ടടിച്ച് പെടയാൻ തുടങ്ങി. ഒറ്റയടിക്ക് കൊല്ലില്ലടാ നിന്നെയാ, ഇഞ്ചിഞ്ചായി നരകിപ്പിച്ച് കൊല്ലും നിന്നെയാ. കയ്യ്, കാല്, കണ്ണ്, അങ്ങനെ എന്തൊക്കെ നീ എൻ്റെ പെണ്ണിന് നേരെ ഉയർത്തിയിട്ടുണ്ടോ അതൊക്കെ വെട്ടിയും കുത്തിയും പറിച്ചെടുക്കും ഞാൻ. അവൾക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലെന്ന ധാരണ ഇന്നത്തോടെ അവസാനിപ്പിച്ചേക്ക്. ഞാനുണ്ട്, അവളുടെ ഭർത്താവായി മാത്രമല്ല, അവളുടെ ജീവന് കാവൽ നിൽക്കുന്ന കാവൽക്കാരനായി. ഓർത്തു വെച്ചോ നീ ഇത്. ആത്മാവിൽ തൊട്ടറിഞ്ഞ പ്രണയവും ആ പ്രണയത്തിന്റെ സുന്ദര നിമിഷങ്ങളിൽ അലിഞ്ഞു ചേരുന്ന റൊമാൻസും പകയുടെ കനലെരിയുന്ന പ്രതികാരവും കോർത്തിണക്കിയ മനോഹരമായ പ്രണയകഥ. ഷംസീന ഫിറോസ് എഴുതുന്ന ഖൽബിന്റെ തീരത്ത്, an action romantic love story. മറക്കാതെ കാണുക ഓരോ എപ്പിസോഡും. ഉടൻ വരുന്നു നിങ്ങളുടെ സ്വന്തം P N R creations YouTube ചാനലിൽ ഖൽബിന്റെ തീരത്ത്.
Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എടി മിത്രേ, നീ എന്ത് ചെയ്യാ ഉമ്മർത്ത്? മഴയിലേക്ക് നോക്കിയിരിക്കുന്ന മിത്രയോടായി ചോദിച്ചു നന്ദന. ഏയ്, ഞാനിവിടെ വെറുതെ മഴ നോക്കി അങ്ങനെ ഇരുന്നു പോയി, പുഞ്ചിരിച്ചുകൊണ്ട് മിത്ര നന്ദനയോട് പറഞ്ഞു. നീ വന്നേൻ്റെ നന്ദൂട്ടിയെ, ഇവിടെ ഇരിക്കെ. സത്യത്തിൽ അപ്പോഴാണ് നന്ദനയുടെ കൈയുള്ള മാങ്ങ മിത്ര കാണുന്നത്. നല്ല മധുരമുള്ള മാങ്ങ നുണഞ്ഞിരിക്കുന്ന നന്ദനയെ നോക്കിക്കൊണ്ട് മിത്ര ചോദിച്ചു, നിനക്കിതിപ്പോഴും നിർത്താറായില്ലേ? ഇല്ല, അല്ലെങ്കിൽ നിന്നെപ്പോലത്തെ മൂരാച്ചിയോടൊന്നും മാങ്ങയെ പറ്റിയോ മധുരത്തെ പറ്റിയോ പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദന അവളിന്ന് പുച്ഛിച്ചു. ഈ സമയം മുകളിലെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് അശ്വതി നന്ദനയെയും മിത്രയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വൈഭവിനോട് എന്തോ പറഞ്ഞ് നടന്നു വരുന്ന കല്യാണി അശ്വതി ആരെയൊക്കെ നോക്കി മുറുകിയ മുഖത്തോട് നിൽക്കുന്ന കണ്ടതും അവിടേക്ക് തന്നെ നോക്കി നിന്നു അവളും. താൻ പറയുന്ന കേൾക്കാതെ കല്യാണി മറ്റെവിടെയോ നോക്കി നിൽക്കുന്ന കണ്ടതും വൈഭവ് അവിടേക്ക് നോക്കി. പിന്നീട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി കല്യാണിയും വൈഭവും നേരെ അശ്വതിയുടെ അടുക്കിലേക്ക് നടന്നെടുത്തു. അശ്വതി, അശ്വതി. ഏ ആ ഒന്ന് ഞെട്ടിക്കൊണ്ട് അശ്വതി വൈഭവിൻ്റെയും കല്യാണിയുടെയും മുഖത്തേക്ക് നോക്കി. ഉം, എന്താ പറ്റി നിനക്ക്? നീ കുറേ നേരമല്ലോ പുറത്തേക്കിനെ നോക്കി നിൽക്കുന്നത്. അതും പറഞ്ഞ് വൈഭവ് അശ്വതി നോക്കിയ വഴിയെ നോക്കിയതും മഴ നോക്കി ആസ്വദിച്ചിരിക്കുന്ന മിത്രയെയും നന്ദനെയും കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്താണ് മോളെ ഒരവലക്ഷണം പിടിച്ച നോട്ടം? വൈഭവ് പുരികങ്ങൾ ഉയർത്തിക്കൊണ്ട് അശ്വതിയോട് ചോദിച്ചു. കണ്ടില്ലേട്ടാ അവളുമായിട്ടൊരു ചിരി. ഏട്ടനറിയോ, ഒരുപാട് യുവാലോചനകൾ എനിക്ക് വരുന്നുണ്ട്. പക്ഷെ ഒരുത്തൻ എൻ്റെ രുദ്രൻ്റെ ഏഴാലത്ത് കൊള്ളിക്കാൻ കൂടി കൊള്ളത്തില്ല. ഒരുപക്ഷെ ഞാനന്നേ പരിശ്രമിച്ചിരുന്നെങ്കിൽ മിത്രയുടെ സ്ഥാനത്ത് ഭാര്യയായിട്ട് രുദ്രേട്ടൻ്റെ കൂടി ഞാനുണ്ടാവുമായിരുന്നു. അതുപോലെ നന്ദനയുടെ സ്ഥാനത്ത് കല്യാണി. ഇപ്പം മറ്റൊരുത്തിനെ വിവാഹം കഴിക്കാൻ കൂടി എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം രുദ്രേട്ടനെ ഞാൻ എത്രത്തോളം പ്രണയിച്ചിരുന്നെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതിനെല്ലാം കാരണക്കാരി അവളുമാരാ, മിത്രയും നന്ദനയും. വിടാൻ പാടില്ല, ഒരുത്തിയെയും എങ്ങനെയെങ്കിലും വകവരുത്തണം. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് കടന്നെല്ലാൻ കഴിയുള്ളൂ. പകയേറിയുന്ന കണ്ണുകളോടെ അശ്വതി കല്യാണിയോടും വൈഭവിനോടും പറഞ്ഞു. അത് ചേച്ചി പറഞ്ഞ ശരിയാ, രണ്ടുപേരുടെയും കളിച്ചിരികളെ ഞാൻ കാണുമ്പോൾ എനിക്കെൻ്റെ രക്തമെല്ലാം ഇരച്ച് കയറാറുണ്ട്. പക്ഷേ രുദ്രൻ്റെ അത്രയില്ലെങ്കിലും സൂര്യചേട്ടൻ്റെ സ്വഭാവത്ര മോശമല്ല. അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ നാശം സുനിശ്ചിത. കല്യാണി അല്പം ഭയത്തോടെ അശ്വതിയോടായി പറഞ്ഞു. അതേ അശ്വതി, കല്യാണി പറഞ്ഞാലും സത്യമുണ്ട്. എടുത്തിയാടി നമ്മളെന്തെങ്കിലും പ്രവർത്തിച്ചാ നഷ്ടം നമുക്ക് മാത്രം തന്നെയായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഏട്ടാ, എനിക്ക് രുദ്രേട്ടല്ലാതെ പറ്റില്ല. ഏട്ടനെ കാണുന്തോറും എൻ്റെ മനസ്സിൻ്റെ കൈപ്പിടിയിൽ നഷ്ടപ്പെട്ടു പോകുന്നു ഞാൻ പല പ്രാവശ്യം അറിഞ്ഞതാ. ആ കാലിൽ വീണനെ സ്വീകരിക്കണമെന്ന് പറയാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. പക്ഷേ രുദ്രേട്ടൻ്റെ സ്വഭാവം ശരിക്കും അറിയുന്നതുകൊണ്ടും മുന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാം മനസ്സിൽ തന്നെ ഒതുക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിലൂടെ കളിച്ചിരിച്ചടക്കുന്ന മിത്രയെ കാണുന്തോറും എനിക്കെൻ്റെ മനസ്സ് കൈവിട്ട് പോകുന്നു ഏട്ടാ, കൈവിട്ട് പോകുന്നു. ഒരു ഭ്രാന്തിയെപ്പോലെ അലറിക്കൊണ്ട് അശ്വതി വൈഭവിനോട് പറഞ്ഞു.
Cool down Aswathy, cool down. നീ ഒന്ന് സമാധാനപ്പെടുക, നമുക്കെന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. അതുപോലെ കല്യാണി, എടുത്തിയാടി നിങ്ങൾ രണ്ടുപേരൊന്നും ചെയ്യരുത്. നമുക്ക് അവർക്ക് വേണ്ടി ഒരു ചക്രവ്യൂഹം തന്നെ തീർക്കാം. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒരു അപകടമരണമായി തോന്നത്തക്ക രീതിയിൽ നമുക്ക് മിത്രയുടെയും നന്ദനയുടെയും കഥ കഴിക്കാം. വൈഭവ് നീട്ടിയ കൈകളിലേക്ക് ഒരു നിമിഷം കല്യാണിയും അശ്വതിയും പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു. എന്നിട്ട് പരസ്പരം മൂന്നുപേരും കൈകൾ കോർത്ത് നിന്നു. ആ സമയം മൂന്നുപേരിലും വിജയത്തിന്റെ ചിരി കാണാമായിരുന്നു. പാട്ടും പാടി അകത്തേക്ക് കയറി വന്ന നന്ദനയുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് സൂരജ് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷത്തെ അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. പിന്നീട് ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് നന്ദന ചോദിച്ചു, എന്താ മോനെ ഉദ്ദേശം? തികച്ചും ദുരുദ്ദേശം. അവളെ നോക്കി കുസൃതി ചിരിയാലെ അത്രയും പറഞ്ഞ് നന്ദനയുടെ ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെക്കാൻ ഒരുങ്ങിയ അവൻ, എൻ്റെ ഈശ്വര, എന്തൊരു മാങ്ങയുടെ നാറ്റടി നിന്നെ. നിന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടില്ലേടി മാങ്ങ നിന്ന് കഴിഞ്ഞാൽ കയ്യും മുഖമെല്ലാം നല്ലോണം കഴുകണമെന്ന്. സൂരജ് അവളെ നോക്കി ചീറിക്കൊണ്ട് ചോദിച്ചു. ഓ പിന്നെ ഏ നേരം മാങ്ങ കഴിക്കുന്ന ഞാൻ ഏ നേരം കൈ കഴുകുന്ന അതിന് നേരം ഉണ്ടാവും. നിങ്ങളെന്നെ വേണമെങ്കിൽ ഉമ്മച്ചാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങളെക്കാൾ എനിക്ക് മാങ്ങനെയാ വലുത്. നന്ദന സൂരജിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. വികാര വിചാരമില്ലാത്ത ജീവിയാണ് ഞാൻ വിവാഹം കഴിച്ചെന്ന് ഓർക്കണായിരുന്നു, എൻ്റെ തെറ്റാ. മാങ്ങ നക്കിക്കൊണ്ടിരിക്കുന്ന നന്ദനെ നോക്കി ഒരാത്മതം പറഞ്ഞ് സൂരജ് നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. രുദ്രേട്ട മതി, എനിക്ക് പോണം. ആരെങ്കിലും കണ്ട ഇത് നമ്മുടെ ബെഡ്റൂമല്ല. So what? മിത്രയുടെ ചുണ്ടിലായി പതിഞ്ഞ ചോരത്തുള്ളികളെ കൈകളാൽ തുടച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു രുദ്രൻ. അത് പിന്നെ? മിത്ര വീണ്ടും രുദ്രനോട് എന്തോ പറയാൻ വന്നെങ്കിലും അതിനനുവദിക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ വീണ്ടും സ്വന്തമാക്കിയിരുന്നു. ഈ സമയം രുദ്രനെ മനസ്സിലോർത്തുകൊണ്ട് പുഞ്ചിരിച്ച് നടന്നു വരുന്ന അശ്വതി ഈ കാഴ്ച കണ്ടതും തറഞ്ഞു നിന്നുപോയി. ഇനിയും ആ കാഴ്ച കണ്ടു നിന്നാൽ തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് താൻ എന്തെങ്കിലും പ്രവർത്തിച്ചു പോയെന്ന് തോന്നിയ അശ്വതി പിന്തിരിഞ്ഞ് തന്റെ മുറിയിലേക്ക് ഓടിക്കയറി. വീട്ടിലെടി നിന്നെ എന്ത് വില കൊടുത്ത് രുദ്രദേവിനെ അശ്വതി സ്വന്തമാക്കിയിരിക്കും. ഇതേ സമയം ശ്രീദേവിയുടെ മുറിയിൽ, മോനെ, നീ കരുതുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമില്ല ഇതൊന്നും. അറിയാലോ, നിന്റെ അച്ഛൻ പോലും ആ സമ്പത്തിനേഷം ഒന്ന് ഒതുങ്ങിപ്പോയി. ഇനിയിപ്പോൾ നമ്മളെ സഹായിക്കാൻ ആരുമില്ല. എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയ എൻ്റെ അച്ഛനെന്ന് പറയുന്ന തമ്പുരാൻ നമ്മളെല്ലാവരും ഇവിടുന്ന് അടിച്ചു പുറത്താക്കും. അത് മാത്രമല്ല, രുദ്രൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയുടെ ക്ഷീണം നിനക്കിപ്പോഴും വിട്ടുമാറിയിട്ടില്ല വൈഭവ്. അതുകൂടി ഓർത്തിട്ട് വേണം എന്നും പ്രവർത്തിക്കാൻ. ശ്രീദേവി അല്പം പേടിയോടെ വൈഭവിനെയും കല്യാണിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത്രയും കാലം കളിച്ച കളിയല്ലേ ഇത്, നമ്മുടെ അവസാനത്തെ കളിയാ. ഇതിൽ വിജയം നമ്മൾക്ക് തന്നെയാ. വൈഭവ് എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ ശ്രീദേവിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ വൈഭവ് ഏട്ടാ ഏട്ടൻ്റെ ഉദ്ദേശം? ഏട്ടൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ. ഇതിപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഏട്ടൻ ഏട്ടൻ്റെ മനസ്സിലുള്ള പ്ലാൻ എന്താണെന്ന് ഇതുവരെ ഞങ്ങളോട് ഇരുവരോടും പറഞ്ഞിട്ടില്ല. പറയാൻ പറയാന്നല്ലാതെ കാര്യം എന്താണെന്നൊന്ന് പറഞ്ഞുകൂടി ഇനിയെങ്കിലും.
അല്പം മുഷിച്ചിലോടെ തന്നെ അശ്വതി വൈഭവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അശ്വതി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെയും കല്യാണിയുടെ അവസ്ഥ എന്താണെന്ന്. എന്ന് കരുതിയ സാഹചര്യം അനുകൂലമാകാതെ നിങ്ങളെൻ്റെ പ്ലാൻ കെട്ടി എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താ എൻ്റെ അമ്മ പറഞ്ഞ പോലെ മറുതലക്കിൽ നിൽക്കുന്ന സൂരജ് രുദ്രനാണെന്നുള്ള ഓർമ്മയിൽ വേണം. നിനക്കന്ന് ഓർമ്മയുണ്ടല്ലോ അശ്വതി മിത്രയെ കാവിലേക്ക് പറഞ്ഞയച്ചേന് സൂരജിൻ്റെയും രുദ്രൻ്റെയും കയ്യിൽ നിന്ന് കിട്ടിയ അടിയുടെ വേദന അത് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ശോ, ഈ ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അതൊക്കെ എനിക്കും അശ്വതിക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ. പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി വെറുതെ ഭയപ്പെടുത്താതെ ഇപ്പൊ അവളുമാർ രണ്ടുപേരും നശിപ്പിക്കാനുള്ള പ്ലാൻ ഏട്ടൻ എന്താണെന്ന് മനസ്സിൽ കണ്ടെന്ന് വെച്ചാൽ അത് പറഞ്ഞാ. കല്യാണിക്ക് സത്യത്തിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
ഓക്കെ, ശരി ശരി. ഇനി പ്ലാൻ അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള സമാധാനം കൂടി പോകണ്ട. ആദ്യം നന്ദനയുടെ കാര്യം എടുക്കാം. അവൾ നമ്മുടെ കുളത്തിൽ തന്നെ അങ്ങ് അപായപ്പെടുത്തും. അതിനൊരല്പം എണ്ണയുടെ ആവശ്യമുള്ളൂ. ഒന്നാമത് കണ്ണും മൂക്കിലാ നടക്കുന്ന പൊട്ടിയായ പെണ്ണാവള്. അപ്പോൾ പിന്നെ അവൾക്കൊരല്പം എണ്ണ തന്നെ ധാരാളാ. പിന്നെയുള്ളതാ മിത്ര. അവളെ അത്ര പെട്ടെന്ന് കൊല്ലാൻ പാടില്ല. എന്നെ വല്ലാതെ മതിപ്പിച്ചവളാവള്. ഈ വൈഭവ് ഒരുത്തി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഏത് വിധേനയും നേടിയെടുക്കും. അതിനേതറ്റം വരെ പോവാനും ഞാൻ മടിക്കില്ല. ഇതിപ്പോൾ കൈവിട്ടു പോയി എന്ന് കരുതിയ മുതലാ നിങ്ങൾ വഴി എനിക്ക് തിരിച്ചിട്ടാൻ പോകുന്നത്. അതൊന്ന് ആഘോഷിക്കുക തന്നെ വേണം അല്ലേ?
വിടർന്ന കണ്ണുകളോടെ വൈഭവ് അശ്വതിയെ വേണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതേടാ വൈഭവേ, എന്തായാലും ആഘോഷിക്കുക തന്നെ വേണം.
പുറകിൽ നിന്നും കേൾക്കുന്ന ആ ഘനഗാംഭീര്യ ശബ്ദം കേട്ടതും മൂവരും പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്ത് ഞെട്ടിക്കൊണ്ട് മുമ്പോട്ടേക്ക് നോക്കി നിന്നു. മുമ്പിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ സംഹാരരുദ്രനായി നിൽക്കുന്ന രുദ്രദേവിനെ തൊട്ടടുക്കൽ കടപ്പല്ലുകൾ ഞെരിച്ച് കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് തങ്ങളെ കൊല്ലാൻ പാത്ത് നിൽക്കുന്ന സൂരജിനെയും ഇരുവരുടെയും നടുക്കായി മാങ്ങ ഉറിഞ്ചിക്കൊണ്ട് നിൽക്കുന്ന നന്ദനയെയും കണ്ടതും മൂവരുടെയും ശ്വാസം തന്നെ നിന്നുപോയി. നന്ദന മൂന്നുപേരെയും നോക്കി വെളുക്കിനും ചിരിച്ചുകൊണ്ട് പതിയെ പാവാടത്തുമ്പ് ഉയർത്തിപ്പിടിച്ച് അകത്തേക്ക് കയറി. കയ്യിലുണ്ടായിരുന്ന മാമ്പഴം മറുകൈയിലായി പിടിച്ച് തൻ്റെ വലതു കൈയിലേക്ക് നോക്കി. പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടു. ഒരു നിമിഷം അശ്വതിക്കും കല്യാണിക്കും തലകറങ്ങുന്ന പോലെ തോന്നി. അപ്പോഴും വൈഭവ് എങ്ങോട്ട് ഓടണമെന്നറിയാതെ രുദ്രനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്രയും വലിയ പ്ലാനുകൾ ചെയ്യുന്നതിൻ്റെ സ്വന്തം ചേച്ചിമാർ നിങ്ങളൊരു കാര്യം മറന്നുപോയി. എന്ത് പ്ലാൻ ചെയ്യുമ്പോഴും വാതിലിൻ്റെ കതക് മാത്രം അടച്ചാൽ പോരാ, ജനവാതിലിൻ്റെ കഥ കൂടി അടക്കണം. ഇല്ലെങ്കിൽ ഇപ്പം സംഭവിച്ച പോലെ സംഭവിക്കും. സൂര്യചേട്ടാ കൊല്ലണ്ട, പക്ഷേ കൊല്ലാതെ കൊല്ലണം കേട്ടല്ലോ രുദ്രേട്ടാ. ഇനി ഇവളുമാരൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കരിനിഴലായി കയറി വരാൻ പാടില്ല. അത്രയും പറഞ്ഞ നന്ദന മൂന്നുപേരെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. പെട്ടെന്ന് തിരികെ വന്ന് അവൾ വൈഭവിനോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടൻ്റെ സ്ഥാനത്തായിരുന്നു കണ്ടത്. പക്ഷേ നിങ്ങൾക്ക് ഈ തറവാട്ടിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല. മുത്തശ്ശനെല്ലാം അറിയും, പക്ഷേ ഇപ്പോഴല്ല. എൻ്റെ ഭർത്താവിൻ്റെയും വലിയേട്ടനെയും കയ്യിൽ നിന്ന് വേണ്ട വിധത്തിൽ നല്ലോണം അത് വാങ്ങിച്ചു. അതിനുശേഷം അത്രയും പറഞ്ഞ് നന്ദന പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ നന്ദന ഓർക്കുകയായിരുന്നു, അല്പം മുമ്പേ പിറകിലെ പറമ്പിൽ വല്ല മാങ്ങയുണ്ടോ എന്ന് അന്വേഷിച്ച് മുറ്റത്തേക്കിറങ്ങിയ നന്ദന അശ്വതിയുടെ മുറിയുടെ പുറകിലായി എത്തിയപ്പോഴാണ് ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുന്നത്. ആദ്യം അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കാരണം എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ഇഷ്ടമായിരുന്നു അശ്വതിയെയും കല്യാണിയെയും വൈഭവിനെയും. എന്നാൽ സ്വന്തം സഹോദരിയായി കാണുന്നവളെ പോലും കൊല്ലാൻ മടിക്കാത്തവരായ അവരിനി വെച്ച് പൊറുപ്പിക്കില്ലെന്ന തീരുമാനത്തോടെയാണ് നന്ദന എല്ലാ കാര്യവും രുദ്രനോടും സൂരജിനോടുമായി പറഞ്ഞതും പിന്നീട് സംഭവിച്ച കാര്യങ്ങളുമെല്ലാം. ഇതൊന്നും അറിയാതെ ഏതോ പുസ്തകം വായിച്ചിരിക്കുന്ന മിത്രയുടെ അടുക്കിലേക്ക് ഒരു പുൻസിരിയുടെ ആവരണം എടുത്തണിഞ്ഞ് നന്ദന ഓടിയടുത്തു. എന്തുകൊണ്ടോ നേരത്തെ നടന്ന സംഭവങ്ങളൊന്നും മിത്ര അറിയേണ്ടെന്ന് തന്നെ നന്ദന മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു ആ സമയം കൊണ്ട് തന്നെ. കാരണം വികർണൻ എന്ന മഹാമാരി അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് അധികം നാളായിട്ടില്ല. വീണ്ടും അവൾ അപായപ്പെടുത്താൻ ഈ തറവാട്ടിലുള്ളവർ ഒരുങ്ങി പുറപ്പെട്ടു എന്നറിഞ്ഞാൽ അതവൾക്ക് വല്ലാത്ത വിഷമാവും എന്ന് നന്ദനയ്ക്ക് അറിയാമായിരുന്നു. കോവിലകത്തിന്റെ തന്നെ അധികാരുടെയും ശ്രദ്ധ പറ്റാത്ത ഒഴിഞ്ഞുകിടക്കുന്ന കാട്ടുപ്രദേശമായൊരിടത്തുള്ള ചെറിയ ഗോഡൌൺ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആരുടെയും നിലവിളി പുറത്തേക്ക് പോലും കേൾക്കില്ല. ഞങ്ങളൊന്നും ചെയ്യില്ല രുദ്രേട്ട, കല്യാണി ഭയന്ന് വിറച്ചുകൊണ്ട് രുദ്രനോടായി പറഞ്ഞു. നന്ദനയും ഇത്രയും കൊല്ലാനൊരുങ്ങിയപ്പോ ഇതൊന്നല്ലായിരുന്നല്ലോ നിന്റെ മുഖഭാവം സംസാരവും. ഇപ്പൊ എന്തു പറ്റിയടി പുല്ല്? സൂരജിന്റെ ആക്രോശിച്ചുകൊണ്ടുള്ള ചോദ്യത്തിൽ കല്യാണി വിരണ്ടുപോയി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനൊരു ഭാവം അവൾ കാണുന്നത്. അത് പിന്നെ എനിക്ക് സൂര്യചേട്ടനെ ഇഷ്ടം. മുഖമടച്ചു കിട്ടിയ അടിയിൽ കല്യാണിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്ന കൊഴുത്ത ചോര കണ്ട് അശ്വതി ശ്വാസമെടുക്കാൻ പോലും മറന്നങ്ങനെ തന്നെ അവിടെ ഇരുന്നു പോയി. ഇപ്പൊ പറയടി, നിനക്കിപ്പോ എന്നോട് പ്രണയാണോ? പറയാ. സൂരജിന്റെ മുറുകിയ മുഖം അലർച്ചയും കേട്ടതും കല്യാണി പേടിച്ചുകൊണ്ട് ഇരുകണ്ണുകൾ അടച്ചുപോയി. ഡേയ്, എത്ര ജന്മെടുത്താലും എന്റെ നന്ദനയുടെ ഏഴായാലത്ത് പോലും നീയൊന്നും എത്തില്ല. നീ എങ്ങാനും എന്റെ പെണ്ണിനെ അപായപ്പെടുത്തിയിരുന്നെങ്കിൽ നായിന്റെ മോളെ നാളത്തെ സൂര്യോദയം നീ കാണില്ലായിരുന്നു. തൊട്ടടുത്തായിരിക്കുന്ന അശ്വതിയുടെ അടുത്തേക്ക് സൂരജ് ചെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചോണ്ട് ചോദിച്ചു, എന്താടി നിനക്കൊന്നും പറയാനില്ലേ? വാ തുറന്ന് പറയ്, കേൾക്കട്ടെ നിന്റെ നാവിന്ന് നിനക്ക് രുദ്രതയുള്ള പ്രണയത്തിന്റെ ആഴം എത്രയാണെന്ന്. സൂരജ് അശ്വതിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. സത്യത്തിൽ സൂരജിന്റെ പരിഹാസം കേട്ടതും അശ്വതിക്ക് വിറഞ്ഞു കയറി. അതെ, എനിക്ക് വേണം രുദ്രേട്ടനെ. അതിനവളാ തടസ്സം മിത്ര. ആ നാശം പിടിച്ചവൾ ഈ കോവിലത്തേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാനായിരുന്നേനെ രുദ്രേട്ടന്റെ പാതി. അവളെ അവളെ ഞാൻ കു മുഴുവൻ പറയാൻ കഴിയാതെ കണ്ണുകൾ തുറിച്ചുകൊണ്ട് ശ്വാസമെടുക്കാൻ പോലും ഭയന്ന് അശ്വതി രുദ്രനെ തന്നെ നോക്കി നിന്നു. ഈ സമയം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അശ്വതിയുടെ കഴുത്തിലായി മുറുകെ പിടിച്ച് രുദ്രൻ അവളെ തന്നെ മുറുകിയ മുഖത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. അശ്വതിയുടെയും കല്യാണിയുടെയും മുഖത്ത് മരണത്തിന്റെ ഭയമാണെങ്കിൽ വൈഭവിന്റെ മുഖത്ത് മാത്രം യാതൊരു ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. ഇത് കണ്ട സൂരജ് വൈഭവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടാ നിന്റെ മുഖത്ത് മാത്രമേ ഭയമില്ലാത്തത്? ഭയം ഉണ്ടായിട്ട് അത് പുറത്ത് കാണിക്കാതിരിക്കുന്നതാണോ ഭൈരവാ നീ? അതിന് വൈഭവ് സൂരജിനെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. വൈഭവ് നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയ സൂരജ് ഞെട്ടിത്തരിച്ചു പോയി. രുദ്രാ!
ഭയന്നുകൊണ്ടുള്ള സൂരജിന്റെ അലർച്ച കേട്ട് രുദ്രൻ അശ്വതിയിൽ നിന്ന് പിടുത്തം വിട്ട് സൂരജിന്റെ ഭാഗത്തേക്കൊന്ന് നോക്കി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം
നാളെ ഇതേ സമയം.